Hello friends, tenth level എക്സാമിനുകളുടെ syllabus wise ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേരളത്തിലെ ആരോഗ്യ സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്നുള്ളത്. ആനുകാലികമായി അത്തരം പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലെ അത്തരം പദ്ധതികൾ ഏതെല്ലാമാണെന്ന് ഇനി പറയുന്നു. തെളിമ റേഷൻ കാർഡിലെ തെറ്റുകൾ ഫ്രീയായി തിരുത്തുവാനുള്ള കേരള ഗവൺമെൻറ് പദ്ധതി. സീ പ്ലെയിൻ കേരളത്തിലെ ജലാശയങ്ങളും വിമാനത്താവളങ്ങളും കോർത്തിണക്കുന്ന പദ്ധതി. ഈസി കിച്ചൺ പദ്ധതി അടുക്കള നവീകരിക്കുവാൻ എഴുപത്തയ്യായിരം രൂപ വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്ന പദ്ധതി. കാതോർത്ത് സമൂഹത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ പരാതി ഓൺലൈനായി സ്വീകരിക്കുന്ന പദ്ധതി. ജൽ വാഹക് പദ്ധതി ഉൾനാടൻ ജലപാതകൾ വഴിയുള്ള ചരക്ക് നീക്കം കൂട്ടുവാനുള്ള കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി. കതിരണി പദ്ധതി തരിശു നിലയങ്ങളെ കാർഷികയോഗ്യമാക്കുവാനുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച് വിജയിച്ച പദ്ധതി. പൊൻവാക്ക് സംസ്ഥാനത്തെ ശൈശവ വിവാഹങ്ങൾ തടയുവാനുള്ള പദ്ധതി. ഉല്ലാസ് സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴിയുള്ള ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം. അശ്വമേധം കുഷ്ഠരോഗ നിർണയത്തിന് ഉള്ള ആരോഗ്യ വകുപ്പിൻ്റെ ക്യാമ്പയിൻ. കവചം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള മുന്നറിയിപ്പ് സംവിധാനം. ഒപ്പം ഭവനരഹിതരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വീട് വെച്ച് നടക്കും വീട് വെച്ച് നൽകുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ programme. Green the gap Palakkad ചുരത്തിൻ്റെ ഹരിതവൽക്കരണത്തിന് ആരംഭിച്ച പദ്ധതി. നേർവഴി സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം ഇല്ലാതെയാക്കുവാൻ എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതി. സമാശ്വാസം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള ധനസഹായ പദ്ധതി.